നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ആനറ്റോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമ്മളുടെ കൊച്ചു കേരളത്തിലെ വയനാട്ടിൽ ശക്തമായ ഉരുൾപൊട്ടലാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. ധാരാളം പേർക്കാണ് അവരുടെ വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നത്. 100ഓളം പേര് മരിച്ചു എന്നാണ് ഇതുവരെ വന്നിരിക്കുന്ന റിപ്പോർട്ട്. പക്ഷേ കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല, ഒഫീഷ്യലായിട്ടുള്ളത്. ഇപ്പോൾ പറയുന്നത് ഏകദേശം 100 പേരോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ്. നമ്മൾ എത്ര പാവപ്പെട്ടവനായാലും പണക്കാരനായാലും നമ്മൾക്ക് പിടിച്ചു നിർത്താൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. നമ്മളിനി എത്ര കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചെന്ന് പറഞ്ഞാലും നമ്മൾക്ക് ഈ പ്രകൃതി ദുരന്തങ്ങളെ പിടിച്ചു നിർത്താൻ സാധിക്കുകയില്ല. കാരണം നമ്മളുടെ ജീവന്റെയൊക്കെ വില അത്ര മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ കണ്ടു കാണുന്നു ചൂരൽമലയിലും മുണ്ടക്കൈ എന്നുള്ള പ്രദേശങ്ങളിലൊക്കെ ഇന്നലെ നല്ലതുപോലെ ചിരിച്ച് കളിച്ച് സന്തോഷത്തോടെ ജീവിച്ചിരുന്നവർ ഇന്ന് പരസ്പരം കാണാൻ സാധിക്കാതെയും കുറച്ചധികം പേര് മരണപ്പെട്ടും പോയിരിക്കുകയാണ്. ഒരുപാട് പേരെയാണ് ഇപ്പോഴും കാണാതായിരിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും നല്ലൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ ആർക്കെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ സഹായിക്കാൻ ചെല്ലും. അത് തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. ഒരുപാട് പേരാണ് സന്നദ്ധ പ്രവർത്തകർ അവിടെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചെല്ലുന്നത്. അതുപോലെ തന്നെ പല ഹോട്ടലുകൾ ഫുഡ് ഫ്രീ ആയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നു, സന്നദ്ധ സംഘടനയിലുള്ളവർക്കെല്ലാം കൊടുക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും സാധാരണക്കാർ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യുന്നു. അവിടുത്തെ ഗവൺമെൻറ് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾക്കെല്ലാം മുമ്പോട്ട് വരുന്നു, അവിടുത്തെ സൈന്യം മുമ്പോട്ട് വരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് ശ്രമിച്ച് ആ മണ്ണിനടിയിൽ പോയവരെയൊക്കെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഇപ്പോൾ അവർക്ക് അത്യാവശ്യമായിട്ട് വേണ്ടി വരുന്നത് ഡ്രസ്സും ഫുഡും മറ്റു കാര്യങ്ങളുമാണ്. അന്നേരം നമ്മളെല്ലാവരും കഴിയുന്ന രീതിയിൽ ഈ കാര്യം കഴിയുന്ന രീതിയിൽ ഡ്രസ്സോ ഫുഡോ ഒക്കെ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. കഴിയുന്നത് നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോൾ അത് അർഹതപ്പെട്ടവർക്ക് എത്തുമെന്നുള്ളത് ഉറപ്പുവരുത്തുക. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലും ആവശ്യം, ഒരാൾക്ക് ഒരാവശ്യം വന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് അവരെ സഹായിക്കും. ഇപ്പോൾ അതേ ഒരു അവസ്ഥയാണ് നമ്മൾ വയനാട്ടിൽ ആ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കേണ്ട ഒരു സാഹചര്യമാണ്. അന്നേരം സാമ്പത്തികമായിട്ട് അവർക്ക് ഒത്തിരി സഹായം വേണ്ടി വരും. കാരണം പലരുടെയും വീടുകൾ നഷ്ടപ്പെട്ടു, അവരുടെ ജീവനോപാധി നഷ്ടപ്പെട്ടു, കൃഷി സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു. അന്നേരം അവർക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു വരണം, അതിന് ധാരാളം പണത്തിൻ്റെ ആവശ്യമുണ്ട്. അന്നേരം നമ്മളെല്ലാവരും അവരെ നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ സാമ്പത്തികമായിട്ട് സഹായം ചെയ്യണം. നമ്മളാരും കോടീശ്വരന്മാരല്ല, നമ്മളെല്ലാം സാധാരണക്കാരാണ്. അന്നേരം നമ്മൾ സാമ്പത്തികമായിട്ട് സഹായം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അർഹതപ്പെട്ടവർക്ക് ആ പൈസ കിട്ടുമെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം നമ്മൾ നമ്മുടെ പൈസ കൊടുക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. നമ്മൾ ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന വേണ്ടി നമ്മൾ അയച്ചു കൊടുത്ത പൈസ അവിടെയുള്ള സമ്പന്നര് അല്ലെങ്കിൽ അർഹതപ്പെടാത്ത ഒരുപാട് പേര് ആ പൈസ അടിച്ചു മാറ്റി ജീവിക്കുന്നത്. അതായത് ഇപ്പോൾ 1000 രൂപ പിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഈ അർഹതപ്പെട്ടവർക്ക് വെറും 10ഓ 20ഓ രൂപ കിട്ടും, ബാക്കി മുഴുവൻ പൈസയും അടിച്ചു മാറ്റുന്ന മറ്റു ആൾക്കാർ. അന്നേരം അങ്ങനെയുള്ള ഒരു ഒഴിവാക്കാനുള്ള ശ്രമം നടത്തുക. നമ്മൾ പാർട്ടി ആയാലും സന്നദ്ധ സംഘടനകളായാലും ഇപ്പോൾ പിരിവ് നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പുവരുത്തുക, നിങ്ങൾ അവർക്ക് പിരിവ് കൊടുത്തു കഴിഞ്ഞാൽ അത് അർഹതപ്പെട്ടവർക്ക് എത്തുമെന്നുള്ളത് ഉറപ്പുവരുത്തുക. കാരണം ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട് മുൻകാലങ്ങളിൽ അർഹതപ്പെട്ടവർക്ക് ഒന്നും കിട്ടാതെ അർഹതയില്ലാത്തവർ അതിൻ്റെ പങ്ക് പറ്റി ജീവിക്കുന്നത്.
അവർക്കൊരു നാണവുമില്ല. അവർ ഇപ്പോഴും ഈ ഒരു ഉരുൾപൊട്ടൽ വരുമ്പോഴും അതൊരു അവസരമായിട്ട് കാണാൻ വേണ്ടി ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും മുമ്പോട്ട് വരും. അന്നേരം നമ്മൾ അന്വേഷിച്ചിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക. ഇവിടെയും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് പ്രാഥമികമായിട്ട് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. അവർക്ക് വീട് വെച്ച് കൊടുക്കണം, അവർക്ക് താൽക്കാലികം അവരുടെ ജോലിക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം, അവരുടെ കൃഷി സ്ഥലങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കണം. അതോടൊപ്പം തന്നെ അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു അവസരം, അവർക്ക് നല്ല രീതിയിൽ പഠിച്ച് നല്ല ജോലി മേടിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കണം. എന്നാൽ അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള യുവജനങ്ങൾ, ഇപ്പോൾ എല്ലാ യുവജനങ്ങളും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ കഴിയുന്നതും അവിടെ ബ്ലഡിൻ്റെ ആവശ്യമുണ്ട്, അതിന് ബ്ലഡ് ഡൊണേഷനുകളിലൊക്കെ പങ്കെടുക്കുക. അതുപോലെ തന്നെ അവർക്ക് അത്യാവശ്യമായിട്ടുള്ള ഡ്രസ്സുകളും മറ്റു കാര്യങ്ങളും ഒക്കെ എത്രയും പെട്ടെന്ന് ആ സ്ഥലങ്ങളിൽ എത്തിക്കാൻ നോക്കുക. അവിടെയുള്ള എല്ലാവർക്കും ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള മനക്കരുത്ത് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ മലയാളികൾക്കെല്ലാം ഒരുമിച്ച് നിൽക്കാം. നമ്മൾ എപ്പോഴും ഒരുമിച്ച് നിൽക്കുന്നത് പോലെ നമ്മൾ ഏത് പ്രളയം വന്നപ്പോഴും മത്സ്യത്തൊഴിലാളികൾ എത്തി അവിടെ ഒത്തിരി ജീവൻ രക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒരുമിച്ച് നിൽക്കുക. മത്സ്യത്തൊഴിലാളികളെന്നോ കൃഷിക്കാരെന്നോ യാതൊരു വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് ഇനിയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടാൻ സാധിക്കുമെന്ന് തന്നെയാണത്. അന്നേരം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇനിയും ഫ്യൂച്ചറിൽ വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥത്തോടെ പ്രാർത്ഥിക്കുകയാണ്. അന്നേരം നിങ്ങൾക്കെല്ലാം ഒരുമിച്ച് നിൽക്കാം. നമുക്കിത് ശക്തമായിട്ട് നമുക്ക് നേരിടണം. നമുക്ക് നമ്മുടെ കൂടപ്പിറപ്പുകളെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. നമുക്ക് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ നമുക്കെല്ലാം ഒരുമിച്ച് തന്നെ നിൽക്കാം.